ഓരോ വോട്ടിനും വിലയുണ്ടെന്ന് തെളിയിക്കുകയാണ് Kasaragod. ജില്ലയിലെ ഏറ്റവും പ്രായം കൂടിയ വോട്ടർ കാഞ്ഞങ്ങാട് വെള്ളിക്കോത്തെ കുപ്പച്ചിയമ്മയാണ്. പല്ലില്ലാതെ മോണകാട്ടിയുള്ള ചിരിയും വർത്തമാനവും വോട്ട് ചെയ്യാനുള്ള കാത്തിരിപ്പുമൊക്കെയാണ് കുപ്പച്ചിയമ്മയെ അല്പം വ്യത്യസ്തയാക്കുന്നത്. Kasaragod നിന്ന് അർജുൻ ഹേമ തയ്യാറാക്കിയ ആ, റിപ്പോർട്ടിലൂടെ നമുക്ക് ഒന്ന് പരിചയപ്പെടാം ഏറ്റവും പ്രായം കൂടിയ Kasaragod ടെ കുപ്പച്ചിയമ്മയെ.
ഇനിയിപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. വോട്ടിടാൻ പോ വോട്ടിടണ്ടേ?
വോട്ടിടണം. അത് കൊണ്ട് കണ്ണാണ കണ്ട്
കാഞ്ഞങ്ങാട് വെള്ളിക്കോത്ത് മകനോടൊപ്പമാണ് കുപ്പച്ചിയമ്മയുടെ താമസം. പ്രായം നൂറ്റി പതിനൊന്നായെങ്കിലും ആരുടെയും സഹായമില്ലാതെ സ്വന്തം കാര്യങ്ങൾ ചെയ്യും. ഇ എം എസിന്റെ കടുത്ത ആരാധിക. അച്ഛനോടൊപ്പം പോളിംഗ് ബൂത്തിലെത്തി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുപ്പച്ചിയമ്മ ആദ്യമായി വോട്ട് രേഖപ്പെടുത്തി.
വോട്ട് ചെയ്യുമ്പോൾ എൻ്റെ അച്ഛൻ കൂട്ടിക്കൊണ്ട് വോട്ട് ചെയ്യാൻ എൻ്റെ അച്ഛൻ ചെയ്യും. അപ്പോൾ എന്നെ കൂട്ടിക്കൊണ്ട് അത് ചെയ്തു. ആര് ചെയ്തു? ഇ എം എസിനേക്ക് പോയതില്ല. എൻ്റെ അച്ഛൻ കൂട്ടിക്കൊണ്ട് ചെയ്തത്.
വെള്ളിക്കോത്ത് മഹാകവി പി സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇരുപതാം നമ്പർ ബൂത്തിലെ വോട്ടറാണ്. വോട്ടിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ തപ്പിയും തടഞ്ഞും ഓർമ്മകളെ മിനുക്കി കഥകളുടെ കെട്ടഴിച്ചു. ആരെ ഏറ്റവും കൂടുതൽ ഈ നേതാക്കന്മാരിൽ ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ആർക്കിപ്പോൾ കണ്ണുണ്ട് കാണുന്നുണ്ട് നേതാക്കന്മാരോട് പറയാ നേതാക്കളുടെ കണ്ണ് കാണാതെ
ഉം. കണ്ണ് കാണുന്നില്ലേ?
കണ്ണിട്ട് കാണുന്നില്ല, ചെവിട് കേൾക്കുന്നു.
ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി അവശേഷിക്കുന്നത് ദിവസങ്ങൾ മാത്രം. തന്റെ വോട്ടവകാശം കുപ്പച്ചിയമ്മ ഇത്തവണയും വിനിയോഗിക്കും. ഇന്നും മടികൂടാതെ വോട്ട് ചെയ്യുന്ന ഈ കുപ്പച്ചിയമ്മയെ ഒരു നാട് മുഴുവൻ ആദരിക്കുകയാണ്. ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്ന ഒരൊറ്റ കാര്യമേയുള്ളൂ, വോട്ടിന്റെ പ്രാധാന്യം. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മന്നിപ്പാടിക്കൊപ്പം reporter Arjun Hema, in reporter, Kasaragod.